വേനൽ ചൂടിൽ കടുത്ത വറുതിയിലായ ഹൈറേഞ്ചിനെ വരൾച്ച ബാധിത പ്രദേശമാക്കി പ്രഖ്യാപിക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം. കാർഷിക മേഖല അപ്പാടെ കരിഞ്ഞുണങ്ങി. നീർച്ചാലുകളും പുഴകളും തോടുകളും ചെക്ക് ഡാമുകളും പോലും വറ്റി വരണ്ടതോടെ ജനം ജലത്തിനായി നെട്ടോട്ടമോടുകയാണ്. കൃഷി പൂർണ്ണമായി നശിച്ചതോടെ ആത്മഹത്യയുടെ വക്കിലാണെന്ന് കർഷകർ പറയുന്നു. ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ചിലെ പ്രധാന താലൂക്കുകളായ ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് തുടങ്ങിയ താലൂക്കുകളിലാണ് വരൾച്ച അതികഠിനമായി ബാധിച്ചിട്ടുള്ളത്. ഏലം കൃഷി ഏതാണ്ട് പൂർണ്ണമായും കരിഞ്ഞുണങ്ങി. മറ്റ് ഇടവിള കൃഷികളായ കുരുമുളക്, കാപ്പി, പച്ചക്കറി തുടങ്ങിയവയെല്ലാം വേനൽ പ്രതികൂലമായി ബാധിച്ചു. കുളങ്ങളും കിണറുകളും മറ്റ് ജലസ്രോതസ്സുകളുമെല്ലാം വറ്റിയതോടെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമാണ് ഹൈറേഞ്ചിൽ. കാർഷിക മേഖലയുടെ ആശ്രയമായിരുന്ന ചെക്ക് ഡാമുകളും പൂർണ്ണമായും വറ്റി. ഉടുമ്പൻചോലയിൽ മാത്രം ഹെക്ടർ കണക്കിന് കൃഷിയാണ് ഇതുവരെ നശിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം വൈദ്യുതി പ്രതിസന്ധിയും ജനജീവിതത്തെ ദുസ്സഹമാക്കുന്നുണ്ട്. അടുത്ത സീസണിൽ കൃഷി പുനർജീവിപ്പിച്ചില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ലെന്നാണ് കർഷകർ പറയുന്നത്. ഇതിനാൽ തന്നെ ഹൈറേഞ്ചിനെ വരൾച്ച ബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച് അടിയന്തര ധനസഹായമൊരുക്കാൻ ഗവൺമെന്റും സ്പൈസസ് ബോർഡും തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാർഷിക മേഖല ഏലം കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏതാണ്ട് അൻപത് ശതമാനത്തിലധികം ഏലം കൃഷി, അതുപോലെ കുരുമുളക് കൃഷി, ജാതി തുടങ്ങിയുള്ള കാർഷിക മേഖലയിലെ എല്ലാ കൃഷികളും നശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഗവൺമെൻറ് വളരെ അടിയന്തരമായി യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇത് വരൾച്ച ദുരിതാശ്വാ ദുരിത മേഖലയായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ആവശ്യങ്ങൾ പരിഹരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇവിടെ വലിയ ആത്മഹത്യയുടെ ഒരു വലിയ സംരംഭം തന്നെ ഇവിടെ ആരംഭിക്കപ്പെടുമെന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ പിന്നെ ശക്തമായ നടപടികൾ എടുത്തേ മതിയാവുള്ളൂ.
ഇത് വെള്ളം ഉള്ളത് തീരും വരെ ഒഴിച്ചു, വെള്ളവും വറ്റി. ഇപ്പം ഇതാകപ്പാട് ഒരു രക്ഷയില്ലാതെ ഒരു ഒരു സഹായവും സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. കിട്ടാനുള്ള അടിയന്തര സഹായം ചെയ്യാനുള്ള സർക്കാർ ചെയ്യണം. അതുപോലെ സ്പൈസസ് ബോർഡ് സ്പൈസസ് ബോർഡ് ഒരു ആനുകൂല്യങ്ങൾക്കും ഇത് സഹായം ചെയ്യുന്നില്ല. ചെയ്യാനുള്ള അതിനുള്ള നടപടി എടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ഈ ഉള്ള സ്ഥലം ഇതുപോലെ വേറെ ഒരു മാർഗ്ഗവും ഞങ്ങൾക്ക് ജോലിയില്ല, കൃഷി ഉദ്യോഗം ഉദ്യോഗക്കാരില്ല, ഒന്നുമില്ല. ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇത് നശിച്ചു പോയി കഴിഞ്ഞാൽ ഒരു ജീവിക്കാനൊരു മാർഗ്ഗമില്ല, അത് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ മഴ ഇന്ന് വരും നാളെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഉള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഇതുപോലെ പണി ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മഴ ദൈവം കനിയുന്നില്ല. ഇങ്ങനൊരു ശേഷത്തിലിരിക്കുക. അപ്പോൾ സർക്കാർ അടിയന്തരമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ഇതിനോടൊപ്പം മേഖലയിലെ മൊട്ടക്കുന്നുകൾക്കും പുൽമേടുകൾക്കും തീപിടിച്ചതോടുകൂടി വന്യമൃഗങ്ങളും കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി നാശം വിതയ്ക്കുകയാണ്. കാലി വളർത്തൽ ഉപജീവന മാർഗമാക്കിയിട്ടുള്ള കർഷകർക്ക് പുല്ലില്ലാത്തത് വൻ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. മുമ്പ് മഴനിഴൽ പ്രദേശമായി കണ്ടെത്തിയിരുന്ന മേഖലകളിൽ ഇപ്പോൾ കൊടും വരൾച്ചയ്ക്ക് സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരുള്ളത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.